Hi dears, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ലൊരു ഗ്യാപ്പ് നമ്മുടെ ഒരു ക്ലാസ്സുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കമൻസ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്ലാസ്സുകൾ ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലെ ഒരു മരണമായിരുന്നു. അപ്പോൾ അതിൻ്റെ പതിനാറ് ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ബാക്കി ക്ലാസ്സുകൾ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ക്ലാസ്സുകൾ ചെയ്യാതിരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ എക്സാം ആയിരുന്നു, മോൾക്ക് എക്സാമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും മോളുടെ കൂടെ കുറച്ച് സമയം ഇരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളുടെയും തിരക്ക് കാരണമാണ് ക്ലാസ്സുകൾ ചെയ്യേണ്ടതെന്ന് വെച്ചത്. അപ്പോൾ നിങ്ങളെ കമൻസ് വഴി ചോദിച്ച സമയത്ത് മരണത്തിൻ്റെ കാര്യം ആ ഒരു കമൻറ്റിലൂടെ പറയണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനങ്ങനെ പറയാതിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ബോർഡർ സ്റ്റിച്ചായിട്ടുള്ള ഡബിൾ ഹെറിംഗ് ബോൺ സ്റ്റിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതുവരെയാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതും ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. ബോർഡർ സ്റ്റിച്ചായിട്ടുള്ള chevron സ്റ്റിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചെയ്ത പോലെ തന്നെ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് രണ്ട് ലൈൻസ് ഒന്ന് കൊടുത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് ലൈൻസ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഹെറിംഗ് ബോൺ സ്റ്റിച്ചും ഡബിൾ ഹെറിംഗ് ബോൺ സ്റ്റിച്ചും ചെയ്ത സമയത്ത് കൊടുത്ത മാതിരി അത്രയും ഒരു വിഡ്ത്തിൽ നമുക്ക് ഈ ഒരു chevron സ്റ്റിച്ചിന് വേണ്ടിയിട്ട് രണ്ട് ലൈൻസ് കൊടുക്കണ്ട. അതിനേക്കാളും അല്പം വിഡ്ത്ത് കുറച്ചിട്ട് chevron സ്റ്റിച്ചിന് വേണ്ടിയിട്ട് രണ്ട് ലൈൻസ് ഒന്ന് കൊടുത്തെടുത്താൽ മതിയാവും. അതായത് നമ്മൾ chevron stitch ചെയ്യുന്നത് ഒരുപാട് വിഡ്ത്തിൽ നമ്മൾ ചെയ്യില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് രണ്ട് ലൈൻസ് ഒന്ന് കൊടുത്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു chevron stitch ചെയ്യുന്നതും മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ സൂചിയിലേക്ക് മൂന്നിഴ നൂലൊന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു താഴത്തെ ലൈനിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അടിവശത്ത് നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഹെറിംഗ് സ്റ്റിച്ച് ചെയ്ത മാതിരി തന്നെ ഈ ഒരു ത്രെഡിനെ ഒന്ന് സ്ലോപ്പ് ചെയ്തുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് സൂചി കുത്തി ഇറക്കുന്നുണ്ട്. അവിടെ നിന്നും നമ്മുടെ സ്റ്റിച്ച് ബോർഡിൽ നിന്നും ഒരു മൂന്നോ നാലോ ഇഴ എടുത്തുകൊണ്ട് തന്നെ സൂചി മുകളിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഹെറിംഗ് ബോൺ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ് ഈ ഒരു ഭാഗത്തേക്ക് ചെയ്തിരിക്കുന്നത്. ഇത്രയും ഒന്ന് ചെയ്ത ശേഷം നിങ്ങളതാ ഈ ഒരു ത്രെഡിനെ മുകളിലേക്കാക്കി തന്നെ വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കൊടുത്തിട്ടുള്ള അത്രയും ഒരു ഡിസ്റ്റൻസിൽ ദാ ഫ്രണ്ടിലേക്ക് സൂചി ഒന്ന് കുത്തി ഇറക്കുകയാണ്. അങ്ങനെ ഫ്രണ്ടിലേക്ക് കുത്തി ഇറക്കിയ ശേഷം നമ്മൾ ഈ ഒരു സ്ലോപ്പ് ചെയ്ത് സൂചി അടിയിലേക്ക് കുത്തിയിട്ടുള്ള ആ ഒരു പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ത്രെഡ് മുകളിലേക്കാക്കി തന്നെ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതാ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മുടെ ഈ ഒരു ത്രെഡിനെ ഒന്ന് സ്ലോപ്പ് ചെയ്തുകൊണ്ട് തന്നെ ദാ ഇങ്ങോട്ടത്തേക്കൊന്ന് വെക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് സൂചി കുത്തി ഇറക്കുന്നുണ്ട്. അവിടെ നിന്നും ബാക്കിലേക്ക് വീണ്ടും നമ്മുടെ സ്റ്റിച്ച് ബോർഡിൽ നിന്നും ഒരു മൂന്നോ നാലോ ഇഴ മാത്രം എടുത്തുകൊണ്ട് സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. അങ്ങനെ ഒന്ന് എടുത്ത ശേഷം ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ത്രെഡിനെ താഴത്തേക്ക് ഇട്ടിട്ടാണ് സൂചി വീണ്ടും കുത്താൻ പോകുന്നത്. വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഇതാ ഇത്രയൊരു ഡിസ്റ്റൻസിൽ സൂചി ഫ്രണ്ടിലേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്നും നമ്മൾ സ്ലോപ്പ് ചെയ്ത് കുത്തിയിട്ടുള്ള ആ ഒരു സെയിം പോയിന്റിൽ കൂടി തന്നെ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്.
അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്കും ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഈ സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് chevron stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ദാ വീണ്ടും സ്ലോപ്പ് ചെയ്ത് സൂചി അടിയിലേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്നും സ്റ്റിച്ച് ബോർഡിൽ നിന്നും ഒരു മൂന്നോ നാലോ ഇഴ എടുത്തുകൊണ്ട് സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. വീണ്ടും നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കൊടുത്തിട്ടുള്ള അത്രയും ഒരു ഡിസ്റ്റൻസിൽ തന്നെ സൂചി ഇതാ ഇങ്ങോട്ടത്തേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്നും നമ്മൾ സ്ലോപ്പ് ചെയ്ത് കുത്തിയിട്ടുള്ള ആ ഒരു സെയിം ഹോളിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യവും ചെയ്യുന്ന സമയത്ത് നമ്മൾ മുകൾ വശത്താണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ത്രെഡിനെ മുകളിലേക്ക് ഇട്ടിട്ട് തന്നെ സൂചി രണ്ടാമത് ഫ്രണ്ടിലേക്ക് കുത്തിയെടുക്കുക. താഴ്വശത്തേക്കാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ത്രെഡിനെ താഴത്തേക്ക് ഇട്ട ശേഷം രണ്ടാമത് ഫ്രണ്ടിലേക്ക് സൂചി കുത്തി ആ ഒരു സ്ലോപ്പിൽ കൂടി തന്നെ പുറത്തെടുക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ അങ്ങനെ ചെയ്തില്ല എന്ന് വെച്ചാലും പ്രശ്നമൊന്നുമില്ല, നമുക്കത് കറക്റ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ലാസ്റ്റ് വരെയും chevron stitch നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ത്രെഡ് മുകളിലേക്ക് ഇട്ടിട്ട് തന്നെ നമ്മൾ അടുത്ത ഭാഗത്തേക്ക് സൂചി കുത്തണം എന്ന്. അതിപ്പോൾ അങ്ങനെ ചെയ്തില്ല എങ്കിൽ എന്താ പറ്റാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതാ നമ്മൾ താഴത്തേക്ക് ഇട്ടിട്ടാണ് നമ്മൾ സൂചി ഇതാ ഇങ്ങനെ കുത്തിയെടുക്കുന്നതെങ്കിൽ നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ ദാ ഈ ഒരു ത്രെഡ് ഈ ഒരു മുകളിലേക്ക് വരുന്ന രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ദാ ഇങ്ങനെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വന്നാലും പ്രശ്നമൊന്നുമില്ല, നമുക്കിതാ ഈ ഒരു ത്രെഡിൻ്റെ ഉള്ളിൽ കൂടി സൂചി താഴത്തേക്ക് എടുത്താൽ മതിയാവും. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടില്ലാതെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ മുകളിലേക്ക് ഇട്ടിട്ട് ചെയ്യാനായിട്ട് പറയുന്നത്, താഴ്വശം ചെയ്യുമ്പോൾ താഴത്തേക്ക് ഇട്ടിട്ട് ചെയ്യാനും പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ chevron stitch എന്ന് പറയുന്നത് ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വിട്ടിലായിരിക്കില്ല ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ഹെറിംഗ് ബോൺ സ്റ്റിച്ചും അതുപോലെ തന്നെ ഡബിൾ ഹെറിംഗ് ബോൺ സ്റ്റിച്ചും ചെയ്യുന്ന മാതിരി അത്രയും ഒരു വിട്ടിൽ നമ്മൾ ഈ ഒരു chevron stitch ചെയ്യില്ല. ഇവിടെയും നമ്മൾ മൂന്നിഴ നൂല് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ഒരു fashion designing ഇൻ്റെ ക്ലാസ്സുകളിൽ നമ്മൾ ഒരു നാൽപ്പത്തി നാല് embroidery സ്റ്റിച്ചുകളാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ആ ഒരു നാൽപ്പത്തി നാല് embroidery സ്റ്റിച്ചുകളും കംപ്ലീറ്റ് ചെയ്ത ശേഷം നമുക്ക് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് അതിനൊരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു embroidery സ്റ്റിച്ചുകൾ കംപ്ലീറ്റ് ചെയ്ത ശേഷം കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിലേക്ക് പോയാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു രീതിക്ക് തന്നെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മറ്റെന്തെങ്കിലും അഭിപ്രായം നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഓരോ ക്ലാസ്സുകളും കണ്ട ശേഷം വർക്കുകളൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വർക്കുകൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ക്ലാസ്സുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു ക്ലാസ്സുകൾ ഒരു പെയ്ഡ് കോഴ്സിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ എങ്ങനെയൊക്കെയാണോ ഈ ഒരു ക്ലാസ് കിട്ടുന്നത് ആ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകളൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ക്ലാസ്സുകൾ കാണുന്നത് കൊണ്ടോ അത് കണ്ട് വർക്കുകൾ ചെയ്യുന്നത് കൊണ്ടോ നിങ്ങൾക്ക് എന്തായാലും അതൊരു നഷ്ടമാവില്ല എന്ന് ഉറപ്പ് തന്നെയാണ്. നിങ്ങളെല്ലാവരും ക്ലാസ്സുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും നമ്മുടെ chevron stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെത്തിയിരിക്കുകയാണ്. ഒരു ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ താഴത്തേക്കൊന്ന് സ്ലോപ്പ് ചെയ്തെടുത്ത ശേഷം ദാ ബാക്കിലേക്ക് സൂചി കുത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ആ ഒരു സെയിം ഡിസ്റ്റൻസിൽ സൂചി ഇവിടെ കുത്തിയ ശേഷം ആ ഒരു സ്ലോപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു ഹോളിലേക്ക് കുത്തിയെടുക്കുന്നില്ല, നേരെ ആ ഒരു താഴത്തേക്ക് തന്നെ സൂചി ഇറക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളൊരു സ്റ്റിച്ച് ബോർഡിനെ ഒന്ന് താഴ്ത്തി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിവശം എടുത്ത് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മൾ ഈ ഒരു chevron stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ നല്ല വശം കിട്ടിയിട്ടുള്ളത്. അടിവശത്തേക്ക് എടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു chevron സ്റ്റിച്ചിൻ്റെ ബാക്ക് സൈഡ് ഇതാ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു chevron സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പതിനഞ്ചാമത്തെ embroidery സ്റ്റിച്ചായിട്ട് പഠിച്ചിട്ടുള്ളത് chevron സ്റ്റിച്ചാണ്. അപ്പോൾ നമ്മളത് സ്പെല്ലിങ് എഴുതുന്ന സമയത്ത് chevron stitch എന്നാണ് നമ്മൾ എഴുതുന്നത്. പക്ഷേ നമ്മളത് പ്രൊനൗൺസ് ചെയ്യേണ്ടത് chevron stitch എന്നാണ് പ്രൊനൗൺസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പതിനഞ്ചാമത്തെ സ്റ്റിച്ചായിട്ട് പഠിച്ചിട്ടുള്ളത് chevron സ്റ്റിച്ചാണ്. നമ്മൾ പറഞ്ഞു ഇതൊരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് ലൈൻസിന് ഉള്ളിലായിട്ട് ചെയ്യുന്ന സ്റ്റിച്ചിനെയാണ് നമ്മൾ ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ രണ്ട് ലൈൻസ് വരച്ചിട്ട് മുകളിലത്തെ ലൈനാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ത്രെഡ് നൂല് നമ്മുടെ സൂചിയുടെ മുകളിലേക്ക് തന്നെ ഇട്ടിട്ട് തന്നെ ആ ഒരു സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ താഴത്തേക്കാണ് ചെയ്യുന്നതെങ്കിൽ, താഴത്തെ ലൈനാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ത്രെഡ് ആ ഒരു ലൈനിന് താഴത്തേക്ക്, സൂചിയുടെ താഴത്തേക്ക് വരുന്ന രീതിയിൽ ത്രെഡ് ഇട്ട ശേഷം ചെയ്യാൻ ശ്രമിക്കുക. ഞാനത് സ്റ്റിച്ച് ചെയ്ത സമയത്ത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂല് സൂചിയുടെ മുകളിലായിട്ട് വരണം. അതുപോലെ തന്നെ ഒത്തിരി വീതിയിൽ ചെയ്യണ്ട. നമ്മൾ ഡബിൾ ഹെറിംഗ് ബോണും ഹെറിംഗ് ബോണും ചെയ്യുന്ന മാതിരി അത്രയും വീതിയിൽ നമ്മളത് ചെയ്യില്ല. അതിനേക്കാളും ഒരല്പം വീതി കുറച്ചാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ഞാനത് വരയ്ക്കുന്ന മെത്തേഡ് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ആ രണ്ട് ലൈൻസ് ഒന്ന് കൊടുത്ത ശേഷം വൺ എന്നുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ടു എന്നുള്ള പോയിന്റിൽ കൂടി സൂചി താഴത്തേക്കും അവിടെ നിന്നും ത്രീ എന്നുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്കും എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ദാ ഫോർ എന്നുള്ള പോയിന്റിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് വീണ്ടും ടൂവിൽ കൂടി തന്നെ സൂചി മുകളിലേക്ക് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് വീണ്ടും സൂചി സ്ലോപ്പ് ചെയ്തുകൊണ്ട് ഫൈവ് എന്നുള്ള പോയിന്റിലേക്ക് കുത്തി ഇറക്കുന്നുണ്ട്. അവിടെ നിന്നും ദാ ബാക്കിലേക്ക് സിക്സ് എന്നുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് വീണ്ടും സെവനിൽ കൂടി സൂചി അടിയിലേക്കും സെവനിൽ നിന്നും അടിവശം വഴി ഫൈവിൽ കൂടി മുകളിലേക്കും എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാഫ് കണ്ടാൽ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ തന്നെ വരച്ച് വെക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വരച്ച് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ ദാ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് ആ ഒരു സ്റ്റിച്ച് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ chevron സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not. നിങ്ങളതൊന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു chevron stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് എങ്ങനെയാണ് ഒരു ഡിസൈൻ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു സിമ്പിൾ ഡിസൈൻ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ മോട്ടിഫിനെ റിങ്ങിലേക്ക് ഒന്ന് ഫിക്സ് ചെയ്ത് കൂടി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ഡിസൈനിലേക്ക് നമ്മുടെ chevron stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് സൂചിയിലേക്ക് മൂന്ന് ഇഴ നൂലൊന്ന് കോർത്തെടുത്തിരിക്കുകയാണ്.
ഞാനിപ്പോൾ ഇവിടെ ഡബിൾ കളർ ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ത്രെഡിനെ പറ്റിയിട്ടൊക്കെ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സുകളിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഭാഗം ആദ്യം ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നും ഞാൻ സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഒരു ത്രെഡിനെ സ്ലോപ്പ് ചെയ്തുകൊണ്ട് സൂചി ഇങ്ങോട്ടത്തേക്കൊന്ന് കുത്തുന്നുണ്ട്. അവിടെ നിന്ന് നമ്മുടെ തുണിയിൽ നിന്നും ഒരു മൂന്നോ നാലോ ഇഴ മാത്രം എടുത്തുകൊണ്ട് സൂചി മുകളിലേക്കൊന്ന് ഉയർത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ത്രെഡിനെ മുകൾ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് മുകളിലേക്കാക്കി ഇട്ട ശേഷം വീണ്ടും ഇവിടെ നിന്ന് നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ള അത്രയൊരു ഡിസ്റ്റൻസിൽ വീണ്ടും സൂചി അടിയിലേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ സ്ലോപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു സെയിം ഹോളിൽ കൂടി തന്നെ സൂചി മുകളിലേക്ക് ഉയർത്തുന്നുണ്ട്. വീണ്ടും നമ്മൾ ഈ ഒരു ത്രെഡിനെ സ്ലോപ്പ് ചെയ്തുകൊണ്ട് തന്നെ താഴത്തെ ലൈനിലേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്നും ദാ വീണ്ടും മൂന്നോ നാലോ ഇഴ മാത്രം എടുത്തുകൊണ്ട് സൂചി മുകളിലേക്ക് ഉയർത്തുകയാണ്. എന്നിട്ട് വീണ്ടും ഈ ഒരു ത്രെഡിനെ താഴത്തേക്ക് തന്നെ ഇട്ട ശേഷം ഇവിടെ കൊടുത്തിട്ടുള്ള അതേ ഒരു ഡിസ്റ്റൻസിൽ സൂചി ദാ ഫ്രണ്ടിലേക്കും അവിടെ നിന്നും നമ്മൾ സ്ലോപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു സെയിം ഹോളിൽ കൂടിയും സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു ഭാഗം ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്ക് ലാസ്റ്റ് വരെയും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ലാസ്റ്റ് എത്തുമ്പോൾ അടിയിലേക്ക് സൂചി കുത്തി ഇറക്കുകയാണ്. അതിനുശേഷം നമ്മൾ അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അടുത്തത് നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ chevron stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പോയിന്റിൽ നിന്നും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കും നമ്മുടെ chevron stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ chevron stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഈ ഒരു സെയിം മെത്തേഡിൽ ഈ ഒരു ഓരോ ഭാഗത്തേക്കും നമ്മൾ ഈ ഒരു chevron stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കതൊന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം നോക്കാം. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് മുഴുവനായിട്ട് നമ്മൾ chevron stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ തീരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഡിസൈൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റാം. അങ്ങനെ ഒന്ന് മാറ്റിയ ശേഷം നമ്മുടെ മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് ഇതിനെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുത്ത ശേഷം നമ്മുടെ മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഡിസൈൻ നല്ല വശത്തേക്ക് നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്കും അതുപോലെ തന്നെ സ്ലീവിൻ്റെ അറ്റത്തേക്കുമൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബോർഡർ സ്റ്റിച്ചാണ് ഈ ഒരു chevron stitch എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു സ്റ്റിച്ചുകൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ മോട്ടിഫിൻ്റെ ഉൾവശം എടുക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ എത്ര നീറ്റായിട്ടാണോ സ്റ്റിച്ചുകൾ ചെയ്യാൻ ശ്രമിക്കുന്നത് അതുപോലെ തന്നെ ബാക്ക് പാർട്ട് നല്ല നീറ്റായിട്ട് തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു ഡിസൈനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പോപ്ലിൻ ക്ലോത്ത് കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു ഡിസൈൻ വരച്ച ശേഷം ഒഴിവാക്കിയൊരു ക്ലോത്തിൻ്റെ മറുവശത്തേക്കാണ് ഞാൻ ദാ ഈ ഒരു ഡിസൈൻ ഒന്ന് ട്രേസ് ചെയ്തിട്ട് chevron stitch ഒന്ന് ചെയ്തെടുത്തത്. പക്ഷേ ഞാനത് ചെയ്യുന്ന സമയത്ത് ഇതാ ഈ ഒരു പുറകുവശത്തേക്കുള്ള ആ ഒരു ഡിസൈൻ ഇത്രയും തെളിഞ്ഞ് ഈ ഒരു ഭാഗത്തേക്ക് കാണുന്ന രീതിയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ ഒരു chevron stitch ഈ ഒരു ഡിസൈനിലേക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം നമ്മുടെ മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റിയ ശേഷം ഒന്ന് അയൺ ചെയ്തെടുത്തിരുന്നു. ആ ഒരു സമയത്തും ആ ഒരു പുറകിലുള്ള ആ ഒരു ഡിസൈൻ ഇത്രയും തെളിഞ്ഞ് കാണുന്ന രീതിയിൽ ഈ ഒരു മറുവശത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഞാനത് ഫയൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി അയൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഒരു പുറകിലുള്ള ആ ഒരു ഡിസൈൻ ഇത്രയും തെളിഞ്ഞ് ഈ ഒരു വശത്തേക്ക് കാണുന്ന രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് എനിക്കിത് മാറ്റി ചെയ്യാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ഡിസൈൻ ഈ ഒരു മോട്ടിഫ് തന്നെ ഈ ഒരു സ്റ്റിച്ചിന് വേണ്ടിയിട്ട് ഞാൻ ഫയൽ ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മാക്സിമം ഒഴിവാക്കിയ തുണികൾ ഒഴിവാക്കി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഈ ചെയ്ത മാതിരിയുള്ള മണ്ടത്തരങ്ങൾ വരാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിത് ചെയ്യുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന രീതിയിലായിരുന്നു ഈ ഒരു ഔട്ട്പുട്ട് ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ആ ഒരു നല്ല വശത്തേക്ക് ആ ഒരു പുറകിലുള്ള ആ ഒരു ഡിസൈൻ അത്ര തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനത് രണ്ടാമത് അയൺ ചെയ്ത സമയത്താണ് ഇത്രയും വൃത്തികേടാവുന്ന രീതിയിൽ ആ ഒരു പുറകിലത്തെ ഡിസൈൻ നല്ല വശത്തേക്ക് തെളിഞ്ഞ് വന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ തുണികൾ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ പുതിയ പോപ്ലിൻ വാങ്ങിയ ശേഷം മാത്രം അടുത്ത സ്റ്റിച്ചുകൾ ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ദാ ഇതായിരുന്നു ഞാൻ പഠിച്ച സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന ഡിസൈൻ. ഇതും ഒരുപാട് ഹെവി ആയിട്ടുള്ളൊരു ഡിസൈനാണെന്ന് ഞാൻ പറയുന്നില്ല. ആ ഒരു സമയത്ത് എനിക്ക് അത്യാവശ്യം പെൻഡിങ് വർക്കുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ഡിസൈൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വളരെ നീറ്റായിട്ട് നല്ല വൃത്തിക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ച് തന്നെയാണ് ഈ ഒരു chevron സ്റ്റിച്ചും. അപ്പോൾ നിങ്ങളും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ തന്നെ ഞാൻ ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് ഈ ഒരു ഭാഗമെല്ലാം കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. ഒരു ഡിസൈൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരു എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെ ആ ഒരു പഠിക്കുന്ന സ്റ്റിച്ചുകൾ തന്നെ ഉൾപ്പെടുത്തിയിട്ട് ബാക്കി നമുക്ക് മറ്റ് സ്റ്റിച്ചുകളും കൂടി ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഓരോ ക്ലാസ്സിലും ഇങ്ങനെ പറയുന്നത് നമ്മുടെ ക്ലാസ്സുകളിലേക്ക് പുതിയതായിട്ട് ഒരുപാട് പേര് ജോയിൻ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോ ക്ലാസ്സിലും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് തന്നെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് തന്നെ സെലക്ട് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ ചെയ്ത മാതിരി നിങ്ങൾ ഒരു പ്രാവശ്യം വരച്ച് ഒഴിവാക്കിയൊരു തുണിയുടെ മറുവശത്തേക്ക് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആരും ചെയ്യുമെന്ന് തോന്നുന്നില്ല, എന്നാലും ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.